ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പിന്നെയും ശംഖമുനിയെ തൊഴുതുടൻ ധന്യനാകും കിരാതൻ പറഞ്ഞീടിനാൻ ഏതൊരു കർമ്മേണ ഞാനിത്ര മൂഢനായി വ്യാധകുലത്തിൽ പിറന്നിതു മാമുനേ. ഈദൃശിയായി വരാനെന്തു ബുദ്ധിയും സാധുവാം നീ ഗുരുവായി വരുവാൻ മമ ഒക്കെ അരുൾ ചെയ്തു കേൾപ്പതിനാഗ്രഹം ഉൾക്കാമ്പിലേറ്റം വളരുന്നുമേ വിഭോ. കാട്ടാളഭാഷിതം കേട്ടു മുനികുലശ്രേഷ്ഠനും വാട്ടം വരാതെ ചൊല്ലിയിടിനാൻ പണ്ടു നിശാകാലദേശേ മുനീശ്വരനുണ്ടായ ബാലകൻ വത്സഗോത്രോത്ഭവൻ സ്തംഭനെന്നും തവ നാമവുമോർക്ക നീ. ഡംഭുമുണ്ടേറ്റം മഹാകാമിനീശ്വരൻ കാന്തിമതിയെന്നു നാമമായിടിന പൂന്തേൻമൊഴിയേയും വേട്ടുകൊണ്ടാനല്ലോ സ്വാശ്രയപത്നിയിലാശ വേറിട്ടു നീ വേശ്യാവിനോദം തുടങ്ങി ദിനം പ്രതി തൽഗൃഹേ കൊണ്ടെന്നു വെച്ചിതു വേശ്യയെ തങ്ങളിൽ ചേർന്നു രമിക്കുമനാരതം. തൽസംഗദോഷേണ നിത്യകർമാദിയും വത്സനാം വിപ്രനു നേർത്തു ചമഞ്ഞുതേ മൂഢശൂദ്രാചാരമാചരിച്ച ശ്രമം പ്രൗഢരാഗേണ മഹാഷഠമാനസൻ സുഭ്രുവാകം തവ ധർമ്മപത്നി തന്നിൽ അല്പവുമില്ലാതെ ആയിതേ സ്നേഹവും ഇഷ്ടമവളിൽ ഭവാനില്ലയെങ്കിലും ഒട്ടുമുപേക്ഷ കൂടാതെ നിരന്തരം ശുശ്രൂഷ ചെയ്യുമതി ഭക്തി സംയുതമാശ്രയം ഭർത്താവൊഴിഞ്ഞില്ല എന്നോർത്ത് ഭർത്താവിനിഷ്ടയാം വേശ്യയെ കൂടവേ നിത്യവും ശുശ്രൂഷ ചെയ്യും ബുധോത്തമ. ദൈതനെ തന്നെയും ദൈതേഷ്ട തന്നെയും മോദേന കാൽ കഴുകിക്കും ദ്വിജാംഗന. വിപ്രവേശ്യാസമൂർധ്വഭാഗേ സദാ സുപ്രസാദേന നിത്യം ശയിച്ചിടുമേ ദാസി സമാനയായി ധർമ്മപത്നി തഥാ വാസവും ചെയ്തുറങ്ങും ശുചാ സന്തതം.
പോഴുമേവർക്കുമൊത്തവണ്ണം തന്നെ അപ്രിയം കൂടാതെ വിപ്രകുടുംബിനി രക്ഷിച്ചു പോരുന്ന കാലം ഒരു ദിനമക്ഷോണി ദേവൻ അധമലോത്തമൻ മൂലകങ്കാസര സ്നേഹതൈലങ്ങളാൽ മേളിച്ചു മോദേന ഭക്ഷിച്ചു ഭൂസുരൻ. ഛർദിയും പിന്നെ വിരോചന രോഗവും വിദ്രുതം ഭൂമിസുരനുണ്ടായി വന്നുതേ. പഥ്യമായി തീക്ഷണമൗഷധം സേവിച്ചു പിൽപ്പാടുകൂടി ഭഗന്ധരവ്യാധിയും സർവദുഃഖങ്ങളെ കൊണ്ടു മഹീസുരൻ സർവദാ ദുഃഖം മുഴുത്തു കേഴും വിധൗ. ഉള്ള ധനങ്ങളൊടുങ്ങിയ നേരത്തു പുള്ളിമാൻ കണ്ണിയാളാകും ഗണികയും മറ്റും ദ്വിജനിലെ സ്നേഹവും വിട്ടവൾ മറ്റൊരു പുരുഷ ഗേഹം പ്രവേശിച്ചു. പിന്നെ മഹീസുരനേറ്റവും ഖേദിച്ചു തന്നെ വല്ലഭയോടു ചൊല്ലിയിടിനാൻ, കഷ്ടം ഗണികയിൽ സക്തനായി വന്നു ഞാൻ, ഒട്ടുമേ നിന്നിൽ കരുണയും കൂടാതെ കാലവുമേറ്റം കഴിഞ്ഞു ശിവ ശിവ. മേലിനി എന്തു ഭവിക്കുമെന്നീശ്വര. തന്നെ ഭാര്യ പതിവ്രതയാമവൾ തന്നിലഭിരുചി കൂടാതെ സന്തതം അന്യന്മാരായുള്ള വേശ്യാംഗനമാരോടൊന്നിച്ചു നിത്യം വസിച്ചു വിപ്രാധമൻ. പിന്നെ ജന്മങ്ങൾ 15 ഷണ്ഡനായി തന്നെ ഭവിക്കുമതിനില്ല സംശയം. നിന്ദിതനായി വരും സജ്ജനത്താൽ അവനെന്നു വേദോക്തികളറിഞ്ഞേനഹം. വേശ്യമാരോടുള്ള സംസർഗ കാരണമീശ്വരൻ താൻ അനുകൂലനല്ലാതെയാം. സത്യവും ധർമ്മവും തേജസ്സുമായുസ്സും നിത്യം ക്ഷയിച്ചുകൂടും ദൃഢം പിന്നെയും. ആരോഗ്യവും കെട്ടു രോഗവും വർദ്ധിച്ചു വൈരാഗ്യമേവർക്കുമുണ്ടാം ദിനേ ദിനേ എന്നതോ ഞാൻ പറയണമെന്നില്ലല്ലോ. ധന്യേ നിരന്തരമെന്നെ രക്ഷിക്ക നീ. മുന്നമേ ഞാൻ ചെയ്ത അപരാധമൊക്കെയും ധന്യശീലേ നീ ക്ഷമിച്ചു കൊള്ളേണമേ. അല്ലായെങ്കിൽ നിന്നുടെ കോപാഗ്നി തന്നിൽ ഞാൻ വല്ലാതെ വീണു ദഹിച്ചു പോം നിർണയം. ഏവം പറഞ്ഞൊരു ഭർത്താവു തന്നോട് കൈയും വണങ്ങിപ്പറഞ്ഞു വിനയാൻവിധം, വല്ലഭാ നീ വൃഥാ ഖേദിക്കരുതടോ, നല്ലതുമേന്മേൽ വരേണമേ ദൈവമേ. കോപാഗ്നിനാ ഭവാൻ ഭീതനായിടൊല, കോപം കുറഞ്ഞൊന്നുമില്ലിനിയോർക്ക നീ.
തന്നാൽ കൃതമായ പാപം അനുഭവമന്യൻ വരുത്തുമാറില്ല ദുഃഖം നൃണാം. ബോധമില്ലായ്കയാലിങ്ങനെ തോന്നുന്നു ചേതസി തോന്നുന്നതില്ലെനിക്കേതുമേ. നിന്നോടു ചേർന്നു സുഖേന വാണിടുവാൻ പുണ്യമഹം പുരാ ചെയ്യായിക കാരണം കാരുണ്യമില്ലാതെയായി വന്നു ഞാൻ അതിനാരോടു വൈരം നിനയ്ക്കുന്നു വല്ലഭ. ഇങ്ങനെയോരോന്നു സാദരം ചൊന്നവൻ തന്നെ ഖേദമശേഷം കളഞ്ഞവൾ നൽവഴി പാലനം ചെയ്തുമേവും വിധൗ ദ്രവ്യവുമില്ലാതെയായി ചികിത്സിപ്പാൻ അച്ഛനോടും നിജ ബന്ധുക്കൾ തമ്മോടും അർത്ഥിച്ചു വാങ്ങിപ്പുലർത്തും മനോഹരി. ദേവതമാരെയും നിത്യവും പൂജിച്ചു ആവോളം നിജഭക്തി സമന്വിതം. ഭർത്താവു തന്നെ രോഗങ്ങൾ വേർപെട്ടു സ്വസ്ഥനായി കണ്ടാവൂ ഞാൻ. മമ ദൈവമേ ദണ്ഡം പൊറുത്താൽ ഗണേശനു മോദകമെണ്ണമില്ലാതോളം നേദിപ്പനാശു ഞാൻ മന്ദവാരം പത്തുപാസിച്ചുമേവുന്നേൻ. തിന്നുമാറില്ല മധുരരസാദികൾ ഭർത്താവു തന്നെ ദണ്ഡം പൊറുപ്പോളം ചിത്തസുഖങ്ങൾ ഇച്ഛിക്കുന്നതില്ല ഞാൻ. ഇങ്ങിനെ മേവുന്ന കാലമൊരു ദിനം മംഗലനാകുന്ന ദേവലമാമുനി പൈശാചമാം സമീടാന്വിതം തന്നെയും പേശലശീലയാം കാന്തിമതി കണ്ടു ഭർത്താവു തന്നോടു ചൊല്ലിനാൾ വ്യാജേന വൈദ്യനെ സാദരം പൂജിപ്പതിനായി. വല്ലഭ തന്നെ ആജ്ഞയാവോസുരൻ നല്ല മുനീന്ദ്രനെ പൂജിച്ചുകൊണ്ടവൻ പാദതീർത്ഥം ഭർത്തൃമൂർധിനി ചേർത്തിനാൾ. മോദം മുനിവരനുണ്ടാക്കി മെല്ലവേ ധർമാർത്ഥനായ മുനിക്കു വിരവോടു നിർമ്മല ജലപാനദാനവും ചെയ്തിതു. പിന്നെ മഹാമുനിതൻ വഴി പോയിതു സന്നിപാദേവ മൂർച്ഛിച്ചിതു രോഗവും. പേയം ത്രികടു കലക്കി ഭവാനുടെ വായിൽ പകർന്ന നേരം ബോധമില്ലാതെ ദന്തങ്ങൾ മധ്യേ അകപ്പെട്ടോരങ്കുലം ഹന്തമുറിഞ്ഞങ്ങു വീണിതു ജീവനും വേർപെട്ടു കണ്ട നേരത്തു സസമ്മത തൽപതിക്കായത നൽതടിയും തീർത്തു ഭർതൃകളേബരം ചേർത്തു നിജാംഗവും ഭഗ്നയായി വിഷ്ണുപദം ഗമിച്ചീടിനാൾ.
മാധവമാസേ മഹാമുനിക്കാദരാൽ ബോധമേറും തവ വല്ലഭയേകഥാ പാനക ദാനാദി ചെയ്ത നിമിത്തമായി ഊനം വരാതെ മോക്ഷത്തെയും പ്രാപിച്ചു. ദുഷ്ടനായുള്ള നീ വേശ്യയെ ചിന്തിച്ചു പുഷ്ടസന്താപം മരിച്ചതു കാരണം കാട്ടാളവംശേ പിറന്നു ഭവാനിന്നു കേട്ടാലുമിന്നിയും ത്വൽപുണ്യവർദ്ധനം. മുന്നം മുനിയുടെ പാദതീർത്ഥാമൃതം നിന്നുടെ മൂർധാവിലേറ്റതു കാരണം ഇന്നു നാം തങ്ങളിൽ കാൺമാൻ അവകാശമെന്നറിഞ്ഞാലും നിഷധകുലാധിപ ജ്ഞാനദൃഷ്ട്യാ ധരിച്ചിടിനേനൊക്കെയും ദീനനാം നിന്നുടെ കർമ്മഭേദം സഖേ. ചൊല്ലിനേൻ 19 അധ്യായമിന്നിയും ചൊല്ലുവാൻ ശേഷവും കേൾക്ക നൃപോത്തമാ. ഇതി വൈശാഖമാഹാത്മ്യേ ഏകോനവിംശോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.